ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും റംസാൻ മുബാറക്. അപ്പോൾ ഇന്നത്തെ നമ്മളെ അത്താഴവും ഇഫ്താറും ഒക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്, കണ്ടോക്കി. അപ്പോൾ നിങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ എന്താ ഇത് കത്തിയൊക്കെ മൂർച്ച കൂട്ടിയിട്ടുള്ള പരിപാടി നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. നമുക്ക് കുറച്ച് ഇറച്ചി കിട്ടിയിട്ടുണ്ട് കേട്ടോ, ബീഫ്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്യാൻ വേണ്ടി തീരെ മൂർച്ചല്ല. ചിക്കനും ബീഫൊക്കെ കട്ട് ചെയ്യുമ്പോൾ എന്തായാലും അതൊന്ന് റെഡിയായി കിട്ടൂല കേട്ടോ.
കുഞ്ഞു പൂച്ച കടിച്ചു കൊണ്ട് പോര്.
അപ്പോൾ ഞാൻ സ്പീഡപ്പിൽ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് അമ്മിമ്മയിലിട്ടിട്ടൊന്ന് മുറിച്ച് കൂട്ടി.
എന്റെ അടുത്ത് ഇങ്ങനെ പോയിക്കണ്ട.
ഇപ്പോൾ അടിപൊളിയായിട്ട് കട്ട് ചെയ്യാനും പറ്റുന്നുണ്ട്. പക്ഷേ മൂർച്ചല്ലെങ്കിലും കയ്യിനൊക്കെ പറ്റുമ്പോൾ ഇത് നന്നായിട്ട് തന്നെ പറ്റും കേട്ടോ. അതിന് മൂർച്ച ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. അപ്പോൾ ബീഫൊന്ന് കഴുകി ക്ലീനാക്കി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അധികം അലങ്കാരങ്ങളൊന്നുമില്ലാത്ത ഒരു സ്വലാത്തും വെള്ളമാണ് ഇപ്പോൾ ഈ ബീഫ് കൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. കുറച്ച് വെള്ളമൊക്കെ നീട്ടിയിട്ട് നമ്മൾ കിഴങ്ങും തക്കാളിയും ഒക്കെ ഇട്ടിട്ട് അടിപൊളിയായിട്ട് ടേസ്റ്റുള്ളൊരു സ്വലാത്തും വെള്ളം എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഒരു നല്ലൊരു കറിയാണ് കേട്ടോ. എന്തായാലും നമ്മൾ കുറച്ച് അലങ്കാരമൊക്കെ കുറച്ചിട്ടുണ്ടാക്കണ കറിയാണെങ്കിലും അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. തലോൽപ്പിന് എല്ലാവരും പത്തിരി തന്നെയാണ് കേട്ടോ. നമ്മളവിടെയൊക്കെ എല്ലാവരുടെ വീട്ടിലും പത്തിരി തന്നെയാണ്. ഞാനും പത്തിരി തന്നെയായിട്ട് ഉണ്ടാക്കിയത്. ഇനിയിപ്പോൾ അതിനൊരു കുറവ് വരുത്തണ്ട കരുതിയാണ്ട് 2 ദിവസം കഴിഞ്ഞിട്ടൊക്കെ വേണമെങ്കിൽ നമുക്കൊന്ന് ചേഞ്ച് ആക്കി കൊടുക്കാം. എന്തായാലും നമ്മൾ കറിവേപ്പിലയും തക്കാളിയും തക്കാളി അല്ലാത്ത സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയുള്ളിയൊക്കെ ഞാൻ ആദ്യം തന്നെ തൊലിച്ച് വെക്കലുണ്ട്. അപ്പോൾ ചെറിയുള്ളിയൊന്നും നമ്മളടുത്തില്ലേനി കേട്ടോ, അതൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് സവാള തന്നെയാണ് ഇട്ട് കൊടുക്കുക, നിന്നാൽ ഒരു ഗ്രേവി ആയിട്ട് കിട്ടും ചെയ്യുമല്ലോ. അപ്പോൾ നമ്മളെ സ്വലാത്ത് വെള്ളം നല്ലോണം തിളച്ച് മറിയുന്നുണ്ട്, നല്ലോണം കത്തണുണ്ട്. അപ്പോൾ നമുക്ക് ആ നടുവത്തെ അടുപ്പിൽ എവിടെയെങ്കിലും കുറച്ച് പത്തിരിക്കുള്ള പൊടിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കാനുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും സ്പൈസസൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതിന്റെ അടിയിൽ കൂടെ ഞാൻ. അപ്പോൾ നമ്മളിങ്ങനെയൊക്കെയാണ് കേട്ടോ കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ നമ്മളെ വീഡിയോയിൽ ഇങ്ങനെയൊക്കെ തന്നെ ഇക്കാരം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വിറകടുപ്പിൽ നല്ലോണം കത്തുന്നുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ ഗ്യാസൊക്കെ ഒന്നാണ്ട് ലാഭിക്കാമെന്ന് കരുതിയിട്ട് ഗ്യാസൊക്കെ തീർന്നു പോയ സ്പീഡിലൊന്നും അത് നിറച്ച് കിട്ടൂല കേട്ടോ. അപ്പോൾ ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള പൊടിയൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ഞാൻ കരുതി എന്നാൽ ഈ ഒരു ടൈമിൽ നമുക്ക് കുളിച്ച് ഫ്രഷായി കുറച്ച് നേരം ഒന്ന് ഓതി കുത്തിരിക്കുമ്പോൾക്ക് അത് കുക്കായി കിട്ടുള്ളൂ കേട്ടോ. ബീഫ് വലിയ അധികമായിട്ട് ഞാൻ കത്തിക്കാതെ ഞാൻ പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഇത്തിരി ഓതിയപ്പോക്ക് നമുക്ക് ബീഫ് നന്നായി കുക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അധികം വറ്റിച്ച് ആ കറിയൊന്നും എന്താ ഗ്രേവി പോലെ ആക്കണ്ട ഇത് ഞാൻ അത് വാങ്ങി വെച്ചു. ആ ടൈമിൽ നല്ലോണം വെള്ളം ചൂടായിട്ട് നമ്മളെ പത്തിരിക്കുള്ള. അപ്പോൾ ഞാൻ അതൊന്ന് പൊടിയൊന്ന് വാട്ടിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് ഗ്രീൻ പീസില്ലേ അതൊന്ന് കുക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഉപ്പ് മാത്രം ചേർത്ത് വെള്ളം ചേർത്തിട്ട് കേട്ടോ. നമുക്ക് ഇന്നേ ദിവസം ഞാൻ എന്തെങ്കിലും ഒരു ചെറുതായിട്ടൊരു ഫ്രൈ ഉണ്ടാക്കണമല്ലോ നമുക്ക് പൊരിക്കടികൾ, സ്നാക്സ്. അപ്പോൾ അത് കുട്ടികൾക്ക് എന്തായാലും വേണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് സമൂസ ഫില്ലിങ് റെഡിയാക്കാമെന്ന് കരുതിയിട്ട് നമ്മളെ ഗ്രീൻ പീസ് ഒന്ന് കുക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ റെഡി ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. പൊടിയൊക്കെ ഞാൻ വാട്ടി ഇനി ഒന്ന് ചൂടാറാനായിട്ട് നമുക്ക് കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം എന്താ ചെയ്യുക, നമുക്ക് പത്തിരിയൊക്കെ ചുട്ടെടുക്കാം കേട്ടോ. നന്നായിട്ട് പാത്രങ്ങൾ പരന്നിക്കണ്. ഇതൊക്കെ ഒന്ന് കഴുകി എടുക്കട്ടെ. എന്നാൽ പിന്നെ ഇവിടെയൊക്കെ എന്നാണ്ട് സ്ഥലം ഒഴിഞ്ഞും ചെയ്തോളും. അപ്പോൾ ഞാൻ കുറച്ച് പാലുണ്ടായിനി, എന്തെങ്കിലും ജ്യൂസ് റെഡിയാക്കുമ്പോൾ എന്തായാലും അതിലേക്ക് ഒഴിച്ച് കൊടുക്കേണ്ടി വരുമല്ലോ കരുതിയാണ്ട് ഞാൻ ഇത് കട്ട പാലായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് മെൽറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കണം ഈ പാത്രത്തിലേക്ക്. എന്നിട്ട് പിന്നെ നമുക്ക് കാച്ചി തണുപ്പിച്ചെടുക്കാം. എന്നാൽ പിന്നെ നമുക്ക് ജ്യൂസിലൊക്കെ പാരാനും ഒക്കെ നല്ലതാണല്ലോ. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ വേറെ വേറെ ഓരോ ഐറ്റംസുകളും ഇങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നെക്സ്റ്റ് ഉള്ളത് നമുക്ക് സമൂസ ഫില്ലിങ് റെഡിയാക്കണം. വെജിറ്റബിൾ സമൂസയാണ് കേട്ടോ ഇന്നേ ദിവസം നമ്മൾ റെഡിയാക്കണത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുക്കാമെന്ന് കരുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതൊന്ന് ചതച്ചെടുക്കട്ടെ കേട്ടോ. ഫില്ലിങ് റെഡിയാക്കി വെച്ചാൽ പിന്നെ നമുക്ക് ഫ്രൈ ചെയ്യുന്ന ടൈമിൽ എവിടേക്കും പോകാൻ പറ്റില്ലല്ലോ ജ്യൂസ് അടിച്ചാൽ. അതൊക്കെ പിന്നെ നമുക്ക് മോള് ഹെൽപ്പ് ചെയ്യണോണ്ട് പിന്നെ ജ്യൂസും കാര്യങ്ങളൊക്കെ ഓൾ തന്നെ റെഡിയാക്കി തരും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ അടുത്ത് നിന്ന് മാറിയാൽ പിന്നെ അത് കരിമൂസിയാവും. അതുകൊണ്ടിട്ട് പിന്നെ നമുക്ക് അതിന്മേൽ തന്നെ ശ്രദ്ധിക്കേണ്ടി വരില്ലേ.
അപ്പോൾ നമുക്ക് ഇഫ്താറിന് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടുള്ള ഫുഡൊക്കെ റെഡിയാക്കി അതിൻ്റെ ഒരു 10 മിനിറ്റ് മുമ്പ് നമ്മൾ അവിടെ ഒന്ന് ഫ്രീ ആയിരിക്കണം കേട്ടോ. ബാങ്ക് കൊടുക്കണതിൻ്റെ 10 മിനിറ്റ് മുമ്പ് എങ്കിലും നമ്മൾ മാക്സിമം ഒന്ന് ഫ്രീ ആയിട്ടിരിക്കാൻ നോക്കണം. ആ ഒരു ടൈമിൽ നമുക്ക് പ്രാർത്ഥനകൾക്കൊക്കെ ഉത്തരം കിട്ടുന്ന ടൈമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മാക്സിമം മുതലാക്കണം ഈ ഒരു മാസം. അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കാനിങ്ങനെ വെയിറ്റ് ചെയ്താണ് നമ്മൾ കാത്ത് ഇങ്ങനെ ഇരിക്കല്ലേ. വെയിറ്റ് ചെയ്തിരിക്കുമ്പോൾ എന്തായാലും നമുക്ക് ഒരുപാട് പ്രാർത്ഥിക്കാനുണ്ടാവുമല്ലോ നമുക്ക്. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് ഉത്തരം കിട്ടുന്ന ടൈമാണെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട് കേട്ടോ. ആർക്കെങ്കിലും യൂസ്ഫുൾ ആണെങ്കിലൊക്കെ ചെയ്തോളി, അറിയാത്തവരുണ്ടെങ്കിൽ. ഒക്കെ അറിയണ പോലെ തന്നെ ഇക്കാരം, എന്നാലും ഞാനതിൽ ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ മാക്സിമം നമ്മളെ ബാങ്ക് കൊടുക്കുന്നതിന് ഒരു 10-ഓ 15-ഓ മിനിറ്റ് നമ്മളെല്ലാ ജോലിയും തീർക്കാറുണ്ട് കേട്ടോ. അപ്പം ളുഹറിൻ്റെ ബാങ്ക് അല്ലെങ്കിൽ അസർ ബാങ്ക് കൊടുത്ത് നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു ഒഴിവില്ല കേട്ടോ. നമ്മൾ ഫുള്ള് ഇവിടെ സെറ്റപ്പാക്കും. കഴിഞ്ഞ റമദാനിലൊക്കെ ഞാൻ അതുപോലൊക്കെ സെറ്റപ്പാക്കി വെച്ചിനി. ഈ പ്രാവശ്യം നമുക്ക് അങ്ങനെ ഐറ്റംസുകളൊന്നും പെട്ടെന്ന് തന്നെ പ്രിപ്പറേഷൻ ചെയ്ത് വെക്കാനൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ നമ്മളെ വെളിച്ചെണ്ണയും ഓയിലൊക്കെ തീർന്ന് ബോട്ടിൽ കാലിയായി നിന്നു കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്ക് ചെയ്യണം. അപ്പോൾ ഞാൻ പാത്രമൊക്കെ കഴുകി കൗണ്ടർ ടോപ്പ് ക്ലീനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പത്തിരിപ്പൊടി ഒന്ന് ചൂടാറിക്കോട്ടെ എഴുതിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് നമ്മളെ സമൂസ ഫില്ലിങ്ങൊക്കെ റെഡിയാക്കാം. അതിനായിട്ട് നമുക്ക് എൻ്റെ മോളിൻ്റെ ഒപ്പം ഹെൽപ്പ് ചെയ്യാനായിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് സുഖമാണല്ലോ മാഷാ അല്ലാ. അപ്പോൾ ഈ സവാളയൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്, കട്ട് ചെയ്ത് ക്ലീനാക്കി തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ചട്ടിയിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ ചതച്ചതുണ്ടല്ലോ അതൊന്ന് ഈ പേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണ്ട കേട്ടോ. പിന്നെ ഞാൻ കുറച്ചധികം തന്നെ റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. ഒരു പാക്ക് സമൂസൻ്റെ ആ ഡോ ഞാൻ വാങ്ങിയിട്ടുണ്ട്. അത് കയ്യോളം നമുക്ക് ഇനി സ്നാക്സായിട്ട് സമൂസ തന്നെ ആയിക്കാരം. അപ്പോൾ ഞാൻ അതിലേക്കുള്ള ഫില്ലിങ് ഒരു ദിവസം തന്നെയാണ് ഉണ്ടാക്കി വെച്ചാൽ പിന്നെ എന്നും ഇതിന് നിൽക്കണ്ടല്ലോ കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചധികം തന്നെ റെഡിയാക്കി വെക്കുന്നുണ്ട്. ഇന്ന് ആവശ്യത്തിനുള്ള എടുത്തിട്ട് ബാക്കി നമുക്ക് ഫ്രീസറിൽ ഇങ്ങനെ വെച്ചെടുത്താൽ മതി. എന്നാൽ നാളെ ഈ ഒരു പണി നമുക്ക് കുറഞ്ഞിട്ടു കേട്ടോ. അത്രയും ലാഭമാണ്. ഒക്കെ കണക്ക് തന്നെയാണ്. ഗ്യാസും എന്താ ഐറ്റംസുകളൊക്കെ നമുക്ക് കുറയല്ലേ, അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ തീയിലാണ് നമ്മൾ കുക്ക് ചെയ്തെടുക്കുന്നത്. അത് നന്നായിട്ട് തന്നെ വാടി വരും കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മളെ പത്തിരിൻ്റെ ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വെറുതെ നിൽക്കണ്ടല്ലോ, ആ ഒരു ടൈം വെറുതെ വേസ്റ്റ് ആക്കണ്ട കരുതിക്കാണ്ട് ഈ പത്തിരി ബോൾസാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ നമ്മളെ എന്താ പറയുക, പത്തിരിൻ്റെ പാനും ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ അടുപ്പത്ത് നിന്നാണ്ട് നമ്മളെ ഉള്ളിയും ഐറ്റംസുകളൊക്കെ ഈ ഫില്ലിങ്ങിക്കുള്ളതൊക്കെ ഒന്ന് വാടി വരുന്നുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ അധികം നന്നായിട്ടൊന്നും കുഴച്ചെടുത്തിട്ടില്ല. നന്നായി കുഴച്ചെടുക്കുമ്പോഴാണല്ലോ പത്തിരി നല്ല സോഫ്റ്റ് ആകുക. അപ്പോൾ ഇന്നേ ദിവസം നമുക്ക് തലോൽമ്പൊക്കെ ആയപ്പോൾ കുറച്ചൊരു മടി വന്നതാണ് കേട്ടോ. എന്തായാലും പത്തിരി നല്ല നൈസായിട്ട് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇത് പൊള്ളച്ച് വന്നിട്ടില്ല എന്നുള്ളൂ കേട്ടോ. എന്നാൽ ചിലത് പൊള്ളക്കണമുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ചുട്ടെടുത്തതാണ് നിങ്ങൾക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ ഇത് പൊള്ളച്ചിട്ടൊന്നുമില്ല, വേറെ പൊള്ളച്ച് അടിപൊളിയായിരിക്കും കേട്ടോ, കുഴപ്പമൊന്നുമില്ല. എന്തായാലും കുറച്ച് ഉരുളക്കിഴങ്ങും എന്താ ക്യാരറ്റും നമ്മളെ ഗ്രീൻ പീസില്ലേ കുക്ക് ചെയ്ത് വെച്ചേ അതും കൂടി ഞാനിതിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കലില്ല. പിന്നെ നമ്മളെ എന്താ പറയുക, ചിക്കൻ മസാല അല്ലേ, പൂവൻ കോഴീൻ്റെ ഫോട്ടോ അല്ലേ ആ മസാല പാക്കറ്റ്, അതിന് ഞാൻ കുറച്ച് ഇതിൽ നിന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രം. ഇത്രയും സ്പൈസസാണ് കേട്ടോ. പിന്നെ ഞാൻ എരിവിന് ആവശ്യത്തിന് ഞാൻ പച്ചമുളക് ചേർക്കാറില്ല, കാര്യം കുട്ടികൾക്ക് കൊടുക്കേണ്ടതല്ലേ. അപ്പോൾ അത് ചിലപ്പോൾ ആ നോൻപ് തുറക്കണ നേരത്ത് ഓൽക്കേക്കാരം കിട്ടുക, അത് പിന്നെ ആകെ കച്ചറയാവും. അതുകൊണ്ടിട്ട് നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ നന്നായിട്ട് തന്നെ. അതാവുമ്പോൾ നല്ലൊരു ഫ്ലേവറും അല്ലേ. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളാക്കും പോലെ ഇങ്ങനെ ചെറുതായിട്ട് കുക്ക് ചെയ്തെടുക്കുകയാണ് ഈ ഒരു അടുപ്പിൽ. ഫൈനലി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പിലയും പിന്നെ മല്ലിയിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിക്കൊക്കെ ഇനി വേണമെങ്കിൽ വേറെ ഏതെങ്കിലും ഐറ്റംസുകളൊക്കെ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. പക്ഷേ ഞാനത് ഇട്ട് കൊടുത്തിട്ടില്ല. നമ്മൾ അലങ്കാരമൊന്നും കൂടുതൽ കൂട്ടിയിട്ടില്ല, നമുക്ക് ഇത്രയും മതി കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ ഇതന്നെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കുറേ മസാലകളൊന്നും ഇട്ട് കൊടുത്താൽ എനിക്ക് തോന്നുക ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഇനി നമുക്ക് നെക്സ്റ്റ് അതൊന്ന് ഞാൻ അടുപ്പത്തു നിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. ചൂടാറിയതിന് ശേഷം നമുക്ക് ആ ഒരു സമൂസ ഷീറ്റിൽ ഇട്ടിട്ട് ഫ്രൈ ചെയ്യാം. പിന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങണം ഇങ്ങനത്തെ ഫ്രൂട്ട്സ് ഐറ്റംസിലൊക്കെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് രണ്ടോ മൂന്നോ തുള്ളി വിനീഗറും ഒഴിച്ചിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. എന്തേലും കീടനാശിനിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കഴിയണ കാര്യമൊക്കെ നമുക്ക് ഒഴിവാക്കാൻ നോക്കാം, അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് വിനീഗറും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഫിനു നമ്മളെ വത്തക്ക അങ്ങനത്തെ ഐറ്റംസൊക്കെ കട്ട് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ഇടയിൽ ഞാൻ അത്താഴത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ചീരയാണ് കേട്ടോ, ഇതിൻ്റെ ഈ ലീഫ് വെച്ചിട്ടുള്ള അടിപൊളി ലൈറ്റ് കറിയാണ് കേട്ടോ. കുറച്ച് പ്രത്യേകിച്ച് അതൊന്നുമില്ല, കുറച്ച് വെളുത്തുള്ളിയും ചെറിയുള്ളിയും കാന്താരി മുളകും ചതച്ചിട്ടിട്ട് നമ്മൾ വെളിച്ചെണ്ണയിലൊന്ന് വാട്ടിയതിന് ശേഷം കഞ്ഞിവെള്ളമാണ്ട് എത്രത്തോളം ആണെച്ചാൽ അത്രത്തോളമാണ് നീട്ടും കേട്ടോ. അതുതന്നെയാണ് ഇപ്പോൾ ഈ ലൈറ്റ് കറി നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്, നമ്മളെ ഫേവറേറ്റാണ് കേട്ടോ. അത്താഴത്തിന് നമുക്ക് എന്തായാലും ലൈറ്റായിട്ടുള്ള കറികളോടാണ് ഇഷ്ടം. അപ്പോൾ ഞാനത് അതുകൊണ്ട് റെഡിയാക്കി വെച്ചാൽ പിന്നെ എന്താ നോമ്പ് തുറന്നതിന് ശേഷം അതിനും ഇതാകണ്ടല്ലോ കരുതിയിട്ടാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ അത് കഴിഞ്ഞാൽ സമൂസ ഷീറ്റൊക്കെ ഒന്ന് ഫില്ലിങ് ഒക്കെ സെറ്റപ്പാക്കിയിട്ട് ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പാല് തണുത്തതിന് ശേഷം നമ്മൾ ജ്യൂസ് റെഡിയാക്കാൻ ഏതാണ്ട് നമുക്ക് റെഡിയാക്കാനൊക്കെ ടൈം എമ്പാടും ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പാലും പഞ്ചസാരയും കുറച്ച് കസ്കസും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഐസ് ക്യൂബും. ഈ ഒരു ജ്യൂസുക്കൊക്കെ കൂടുതലായിട്ട് ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കാതെ ഇങ്ങനെ തന്നെ ഇത് ജ്യൂസാക്കണേലാണ് ഞങ്ങൾക്ക് ഇഷ്ടം, അതാണ് ടേസ്റ്റ് കേട്ടോ. പിന്നെ നമ്മളൊരു 2-3 ഗ്ലാസ് ചായയും കൂടി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ, നല്ല അടിപൊളി അത് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ഈ ഒരു സ്വലാത്തും വെള്ളം നമ്മളെ ബീഫ് കറിയില്ലേ അടിപൊളിയായിട്ടുള്ള, ഇത് കാണാൻ ഇങ്ങനെ ലൂസായിട്ടുണ്ടെങ്കിലും അടിപൊളിയാണ് കേട്ടോ. ഇത് നല്ല പത്തിരീൻ്റെ കൂടെ നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ ഉരുളക്കിഴങ്ങ്, തക്കാളി, പച്ചമുളക് അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ കുറച്ച് മസാലപ്പൊടികളും ചേർത്തൊരു കറിയാണ്. എന്തായാലും അതൊക്കെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. പത്തിരി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ എന്താ പറയുക, പത്തിരിയും കറിയൊക്കെ നമ്മൾ തറാവീഹ് നിസ്കാരം കഴിഞ്ഞ് വന്നിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക കഴിക്കുള്ളൂ കേട്ടോ. അത് ഞങ്ങൾ വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ഫ്രൂട്ട്സും സ്നാക്സും ജ്യൂസും മാത്രം കുടിച്ചിട്ട് പിന്നെ നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് പള്ളിയിലേക്കൊക്കെ പോയി ഒക്കെ വന്നിട്ട് നമ്മൾ ചായയും കടിയൊക്കെ കുടിച്ചു. അപ്പോഴത്തേനൊക്കെ ഒന്ന് സെറ്റായിക്കോളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഒന്ന് സെറ്റപ്പാക്കി വെക്കട്ടെ കേട്ടോ. ഇന്നത്തെ ഈ ഒരു ഐറ്റംസ് നമുക്ക് ഇഫ്താറിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസുകൾ ഇതൊക്കെയാണ് കേട്ടോ. മാഷാ അല്ലാ, ഒന്നാമത്തെ നോമ്പിൻ്റെ ഇഫ്താർ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ 10 മിനിറ്റിന് ശേഷം ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ.
الله أكبر الله أكبر.
മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നമ്മളെ ഇന്നേ ദിവസം first day റമദാൻ്റെ ഒന്നാമത്തെ നോമ്പിൻ്റെ ഇഫ്താർ വിശേഷങ്ങളൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോയിൽ കണ്ടത്. എന്തായാലും നമ്മൾ തറാവീഹ് പോകാൻ വേണ്ടി റെഡി ആകുകയാണ് കേട്ടോ. ശേഷമാണ് നമ്മൾ ഫുഡൊക്കെ കഴിക്കുക, നമ്മളെ പത്തിരിയും കറിയൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെയാണ്. പിന്നെ നമ്മൾ അത്താഴത്തിൻ്റെ വീഡിയോ മാത്രമാണ് കേട്ടോ. അത്താഴത്തിന് കാര്യമായിട്ടൊന്നുമില്ല, ലൈറ്റായിട്ടുള്ളൊരു കറിയും ചോറും അങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ അതൊന്നും വല്ലാതെ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുകയാണ്. എന്തായാലും നിങ്ങൾ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്താൽ നന്നായിരുന്നു. അപ്പോൾ നമ്മളെ കറിയാണ് കേട്ടോ, അത് നമ്മൾ അത്താഴ ടൈമിൽ തന്നെ റെഡിയാക്കി എടുത്തതാണ്.
ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. ഇൻഷാ അല്ലാ റെസിപ്പീസും ഇഫ്താർ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ കറി ഒന്ന് കുക്കായി കിട്ടുന്ന ടൈമിൽ മുറ്റത്ത് സിറ്റ് ഔട്ടിലൊന്ന് പോയി നോക്കിയിട്ടുണ്ട്. നമ്മൾ അയൽവക്കക്കാരൊക്കെ ഒന്ന് എണീറ്റിക്കണോ നോക്കിയത്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ലൈറ്റൊക്കെ ഉണ്ട്. ഞാനും എണീറ്റിട്ട് ഒക്കെ ഒന്ന് സെറ്റായിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ എന്തായാലും അങ്ങനെ ഒന്ന് ശ്രദ്ധിക്കണമല്ലോ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയി കാണാം. Thanks for watching. Bye.